ഒരുമയുടെ സംഗീതം എന്ന സൂഫി സംഗീത നിശ പരിപാടി 18-ന് പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
നാളെ നമ്മുടെ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് ഒരു വലിയ പരിപാടി നടക്കുന്നുണ്ട്. അത് സൂഫി സംഗീത നിശ എന്നുള്ളതാണ് നമ്മൾ പേരിട്ടിട്ടുള്ളത്. അത് സിംഫണി ഓഫ് ഹാർമണി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ മൊത്തം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തില് വാസ്തവത്തില് മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തില് അല്പം ഇടിവ് തട്ടുന്ന ഒരു അകൽച്ച ഉണ്ടാകുന്ന അവസ്ഥയിൽ അത് ഉണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെ.
നോർക്ക റെസിഡന്റ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. സാഹിത്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. സംഗീതത്തിലൂടെ മനുഷ്യമനസ്സുകളെ ഒന്നിപ്പിക്കാനാണ് സൂഫികൾ ശ്രമിച്ചത്. ബഹുസ്വര ഇന്ത്യ കെട്ടിയുറപ്പിക്കുന്നതിൽ സൂഫി സംഗീതത്തിനും മഹത്തായ പങ്കുണ്ട്. ചാർ യാർ എന്ന പേരിലുള്ള സംഗീത കൂട്ടായ്മയാണ് ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഈ സംഗീത സദ്യ ഒരുക്കുന്നത്. ഡോക്ടർ മദൻ ഗോപാൽ സിംഗ്, ദീപക് കാസ്റ്റിൽനോ, പ്രീതം ഘോഷാൽ, അംജദ് ഖാൻ എന്നിവർ ഒത്തുചേർന്നാണ് സംഗീതം അവതരിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയെക്കുറിച്ച് കള്ളപ്രചരണങ്ങൾ തുടർച്ചയായി നടത്തുകയും തെറ്റായ പ്രതീതി ജനിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വർഗീയ പ്രചാരണങ്ങൾക്ക് അവസരമൊരുക്കുന്ന ശക്തികൾക്കെതിരെയുള്ള ജനകീയ കൂട്ടായ്മയാണ് സൂഫി സംഗീത നിശ. ദേശീയ മാനവിക വേദിയും മമത മലപ്പുറവും MES medical കോളേജുമായി ചേർന്നാണ് പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ഡോക്ടർ മുബാറക് സാനി, അസീസ് തുവൂർ, ശ്രീധരൻ മാസ്റ്റർ, KR Nancy teacher എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.